കെട്ടിയ സ്ഥിതിക്ക് happy married life.
Best happy married life. ആ, ഉഷാറാക്കാം, അടിച്ചു പൊളിക്കാം.
അതന്നെ. ചെക്കജി, ഹാപ്പി മാരീഡ് ലൈഫ് പറ. ഹാപ്പി മാരീഡ് ലൈഫ് എവിടെ?
അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചങ്ങായിൻ്റെ വീഡിയോ അല്ലേ ഇതിപ്പോൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നത്, ഇത് പഴയ വീഡിയോ അല്ലേ ചോദിക്കും. ഇത് പഴയ വീഡിയോ തന്നെയാണ്. പഴയ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ.
വേറെ ആരെയാണെങ്കിൽ ഞാൻ എന്തായാലും കല്യാണം കഴിക്കില്ല. നിഖിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ കല്യാണം തന്നെ കഴിക്കുന്നത്.
അപ്പം ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറച്ച് മുന്നൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട വീഡിയോസുകളാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. യൂട്യൂബിൽ കൂടുതലായിട്ട് അങ്ങനെ ആക്റ്റീവ് ആയിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലിട്ട ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നിങ്ങളെ മേക്കിംഗ് വീഡിയോ മാത്രമേ വരുന്നുള്ളൂ, നിങ്ങളെടുക്കുന്ന ഫോട്ടോസിൻ്റെ റിസൾട്ടോ കാര്യങ്ങളൊന്നും ഇടാറില്ല, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇടാറുണ്ട്. പറയാൻ കാരണം എൻ്റെ പേജിലാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്. എൻ്റെ പേജിൻ്റെ പേര് അനാർക്കലി വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, അതുപോലെ തന്നെ അനാർക്കലി വെഡ്ഡിങ്, ഇങ്ങനെ രണ്ട് പേജാണ് എനിക്കുള്ളത്.
ഞങ്ങള് ഒരുമിച്ച് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നു. പിന്നെ കുറെ കാലം ഫ്രണ്ട്സ് ആയിരുന്നു. നമ്മളിങ്ങനെ കുറെ കാലം കമ്പനി ആയിട്ട് ഇങ്ങനെ ജീവിക്കണം അല്ലെ? കുറെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടാണോ ആലോചന അങ്ങനത്തെ സാധനമൊക്കെ ഇട്ടപ്പോ ഞാൻ അമ്മേന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഐഡിയ ചോദിച്ചു, നിഖിലാണെങ്കിൽ എന്താ അഭിപ്രായം ചോദിച്ചു.
ക്ലോസ് ഫ്രണ്ട്സാണ്.
അപ്പൊ അമ്മ അങ്ങനെ, അമ്മയ്ക്ക് ഇങ്ങനെ പേഴ്സണലി അറിയാലോ, അപ്പൊ അമ്മ അങ്ങനെ ഏകദേശം ആ കുഴപ്പമില്ല, അമ്മയ്ക്കിങ്ങനെ മനസ്സിലാക്കുന്ന നമുക്ക് അറിയുന്ന ഒരാളെന്നുള്ളൊരു ഇതുള്ളായിരുന്നു.
അമ്മയ്ക്ക് അത് അറിയാം.
അപ്പൊ പിന്നെ അമ്മ ഒക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നിഖിലിന്റെ അടുത്ത് ചോദിച്ചു,
ഞാനും വീട്ടിൽ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ റെഡി.
അവസാനം അത് അവിടെ കല്യാണം വരെ എത്തി പറഞ്ഞു.
അപ്പോൾ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാ പേജിൽ കയറിയിട്ട്, ഇതാണ് എൻ്റെ insta page Anarkali wedding photography, Anarkali wedding. ഈ പേജിൽ കയറിയിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും.